പാർട്ടിയുടെ കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് എ പി നൂർബ്, മണ്ഡലം സെക്രട്ടറി ഹാരിസ് മടത്തറ, മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി സുബൈർ, മറ്റു മണ്ഡലം പഞ്ചായത്ത് ബ്രാഞ്ച് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, നല്ലവരായ നാട്ടുകാരെ, Social Democratic Party of India ഇങ്ങനെയൊരു പ്രതിഷേധത്തിന് തയ്യാറായത് 5-ാം തീയതി മുതൽ മാടായിപ്പാറ പ്രദേശവുമായി ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂസ് നിലനിൽക്കുമ്പോൾ ഒരു ഭാഗത്ത് പെൺകുട്ടികൾ, നേരത്തെ പറഞ്ഞതുപോലെ ലോക മനസാക്ഷിയെ പോലും അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന ഫലസ്തീനിലെ നിരന്തരം ദിവസവും മാടായി പ്രദേശത്തെ ഒരു ഇഷ്യൂവിന് ബേസ് ചെയ്ത് അതിനെ വർഗീയമായി ആളിക്കത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നമ്മൾ കണ്ടത്. ഒരു വിഭാഗം പെൺകുട്ടികളെ ഐക്യദാർഢ്യ സമരം നടത്തിയത് അതൊരു സമുദായത്തിന് നേരെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന് നേരെ വെല്ലുവിളിച്ചു പോകുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിച്ചു. ബിജെപിയുടെ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അദ്ദേഹം കെ കെ വിനോദ് കുമാർ, അദ്ദേഹം പേര് വിളിച്ചു. അദ്ദേഹം പറയുകയാണ്, ഇതിനെതിരെ ഞങ്ങൾ ശക്തമായി നേരിടുമെന്നൊക്കെ പറഞ്ഞ്. ഒരു ജില്ലാ നേതാവ് ഇളിപ്യനായി പറയുന്ന ഒരു ജില്ലാ നേതാവിനെയാണ് മാടായി പ്രദേശത്ത് സമാധാന അന്തരീക്ഷമുള്ള, എല്ലാവരും ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുന്ന, വർഷങ്ങളായി ടൂറിസ്റ്റുകളടക്കം വരുന്ന മാടായിപ്പാറ എന്ന പ്രദേശത്ത് ഒരു വേള മട്ടന്നൂർ എയർപോർട്ട് മാടായി പ്രദേശത്തേക്ക് വരാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നു. പിന്നീടാണ് മട്ടന്നൂർ കണ്ണൂർ എയർപോർട്ടായി മാറിയത്. ആ പ്രദേശത്ത് ടൂറിസ്റ്റുകളെ അടക്കം അവിടെ വരുന്നത് അമ്പലത്തിന്റെ സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വരുന്ന ടൂറിസ്റ്റുകളെ അടക്കം ആക്രമിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഈ ഫാസിസ്റ്റുകളെ നിലക്ക് നിർത്തുന്നത് പൗരസമൂഹത്തിന്റെ ബാധ്യതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെറിയൊരു ഇഷ്യൂസിന്റെ പേരിൽ RSS ഒരു സമൂഹത്തെ വെല്ലുവിളിച്ച് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, പൗരസമൂഹം, നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹം ഈ ഫാസിസ്റ്റ് ഭീകരവാദികളെ പിടിച്ചു വെക്കുന്നതിന് വേണ്ടി തയ്യാറാകണമെന്നും അതിന് മുന്നിൽ നിൽക്കാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് India തയ്യാറാണെന്നും ഞാൻ ഈ വേളയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ അങ്ങ് പേപ്പട്ടിയെ തല്ലുന്നത് പോലെ മേനകാ ഗാന്ധിയോട് പോയി ചോദിക്കണം, പേപ്പട്ടിയെ കൊല്ലാൻ പറ്റുമോ എന്ന് RSSന്റെ അല്ലെങ്കിൽ BJPയുടെ നേതാക്കന്മാർ പോയി ചോദിക്കണം, പേപ്പട്ടിയെ തച്ചു കൊല്ലാൻ ഇവിടെ വകുപ്പുണ്ടോ എന്ന്. നിങ്ങളുടെ ആളുകളാണല്ലോ മേനകാ ഗാന്ധി, അദ്ദേഹത്തോട് ചോദിക്കണം. പേപ്പട്ടിയെ തല്ലുന്നത് പോലെ ഇവിടെ തല്ലി പരിക്കേൽപ്പിച്ച് മാറ്റുമെന്ന് പറയുന്ന RSSകാരോട് ഞങ്ങൾ പറയുകയാണ്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരേണ്ടതാണ്. നിങ്ങൾ പേപ്പട്ടിയെ തല്ലുന്ന പോലെ ഇങ്ങോട്ടേക്ക് വരണം. മര്യാദയ്ക്ക് തിരിച്ചു പോകാത്ത രീതിയിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് India ഇവിടുത്തെ സമൂഹത്തിന് സംരക്ഷണം നൽകാൻ അവസാനത്തെ SDPIക്കാരനും ഇല്ലാതാവുന്നത് വരെ അതിനുള്ള ശ്രമങ്ങൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുണ്ടാവും. എന്താണ് നിങ്ങൾ വിചാരിച്ചത്? RSS പോലീസിന്റെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരാൻ RSSനോട് നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ട് വർഗീയ ധ്രുവീകരണത്തിൽ കൂട്ടുനിന്നുകൊണ്ട് ഓരോ സ്റ്റേഷനുകളും RSSന്റെ അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Keralam മൊത്തത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ പോലീസ് സ്റ്റേഷനിലും ഗുണ്ടകള്, പോലീസിന്റെ ക്രിമിനലുകള് ഓരോ ആളുകളെയും ആക്രമിക്കുകയാണ്. ചില ആളുകൾ കൊല്ലപ്പെടുകയാണ്. അതിനെതിരെ അന്വേഷണം ഊർജിതമാക്കണമെന്ന് SDPI അടക്കം മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സമരം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. എന്താണ് കേരളത്തിൽ നടക്കുന്നത്? ആഭ്യന്തരം പിണറായി ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ആഭ്യന്തരം ഇവിടെ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പോലീസ് തലപ്പത്തിനെ അടക്കം ഇവിടെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ജനാധിപത്യ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകളെ ആർക്ക് വേണ്ടിയാണ് നിയമസഭയിലടക്കം പ്രവർത്തിക്കുന്നതെന്ന് ഒരു വേള നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആരെയാണ് നമ്മൾ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇവിടെ പ്രതിപക്ഷങ്ങളടക്കം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ഒരു വേള ആലോചിക്കണം. നമ്മുടെ നാടിനെ, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ഭരണഘടന പോലും അംഗീകരിക്കാത്ത ഇപ്രാവശ്യത്തെ ആഗസ്റ്റ് 15-ന് ചെങ്കോട്ടയിൽ വിശിഷ്ട അതിഥികളൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരുപാട് പ്രധാനപ്പെട്ട ആളുകളൊക്കെ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയ ആ ചെങ്കോട്ടയിൽ ഇന്ത്യന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും ഒരു പങ്കുമില്ലാത്ത RSSകാരുടെ നിയന്ത്രിക്കപ്പെട്ട BJPയുടെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയിട്ട് അദ്ദേഹം പറയുകയാണ്, 100 വർഷമായി RSS India രാജ്യത്ത് സാമൂഹിക സാംസ്കാരിക സേവന പ്രവർത്തനം നടത്തുന്നു എന്നത് വിളിച്ചു പറയുന്നത് നരേന്ദ്രമോദിയാ. ആരോടാണ് പറയുന്നത്? ഇന്ത്യയിലെ 150 കോടിയോളം വരുന്ന ജനങ്ങളോട് പറയുകയാണ്, RSS ആണ് ഈ രാജ്യം ഭരിച്ചത്. എന്താണ് RSS ചെയ്തത് നമ്മൾ അറിയേണ്ടതുണ്ട്. 1948 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം നമ്മുടെ രാഷ്ട്രപിതാവിന്റെ നെഞ്ചിൽ വെടിവെച്ച് കൊന്ന ആ RSS ആണ് ഈ RSS. 92 December 6-ന് മതേതരത്വത്തിന്റെ ചിഹ്നമായ ഒരു സമൂഹം 450-500 വർഷം സുജൂദ് ചെയ്ത പള്ളി നോക്കി നിൽക്കെ കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി നരസിംഹറാവു അടക്കം ലോകം നോക്കി നിൽക്കെ തച്ച് തകർത്ത RSS ആണ് പറയുന്നത്. RSS ആണ് ഈ രാജ്യം സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നതെന്ന്. അവരുടെ സാമൂഹ്യ പ്രവർത്തനം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. RSSനെയും BJPയെയും പൗരസമൂഹം ഉയർത്തിക്കൊണ്ടുവരുന്ന അപകടകാരികളായ ഈ വർഗീയ കോമരങ്ങളെ തിരിച്ചറിയേണ്ടതുണ്ട് ജനങ്ങൾ. തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഉത്തരേന്ത്യയിലെ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ അറിയണം. ബീഹാറിലെ വോട്ടുകൊള്ള, കേരളത്തിലെ തൃശ്ശൂരുള്ള സുരേഷ് ഗോപി ജയിക്കുന്നതിന് വേണ്ടി 65,000 70,000 വോട്ടുകള് കള്ള വോട്ടുകൾ ഉണ്ടാക്കി വോട്ട് കൊള്ള നടത്തി അധികാരത്തിലേറിക്കൊണ്ടിരിക്കുന്ന BJPയെ തിരിച്ചറിയണം. ആരാണ് അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നത്? ഇവിടെ സംവിധാനങ്ങൾ നിയന്ത്രിക്കുന്നത് LDFും UDFും സാമ്പ്രദായിക പാർട്ടിയാണ്. BLOമാരുണ്ട്, കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതൊക്കെ നോക്കി നിൽക്കുകയാണ് BJP അധികാരം കൊള്ളുന്നതിന് വേണ്ടി. നമ്മുടെ മതേതരത്വം എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൽ പോലും BJP ഭരണം നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ കേരളമടക്കം RSS വൽക്കരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, നമ്മുടെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനെതിരെ പാർട്ടി കമ്മിറ്റികളിലോ പാർട്ടി സമ്മേളനങ്ങളിലോ എതിർക്കാനോ അതിനെതിരെ വിമർശനം നടത്താൻ പോലും തയ്യാറാവാത്ത കമ്മ്യൂണിസ്റ്റുകൾ വളർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റിന്റെ സാംസ്കാരിക നായകന്മാർ പല വിഷയങ്ങളും കേരളത്തിലെ ഇന്ത്യയിലെ കിട്ടുമ്പോൾ ചർച്ച ചെയ്യുന്ന സാംസ്കാരിക നായകന്മാർ മാടായിപ്പാറ വിഷയത്തിൽ എവിടെ പോയി? മാടായിപ്പാറയിലെ 600 ഏക്കറോളം ഭൂമി, അത് മുഴുവനും ആരതാണ് ഭൂമി? RSSന്റെ കവാത്ത് നടക്കുന്നുണ്ട്. മാടായിപ്പാറയിൽ നടന്നതായിട്ട് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ RSS പ്രതിഷേധം നടത്തിയിട്ടുണ്ട്.
GIയുടെ പെൺകുട്ടികള് ചെറിയൊരു സമരം നടത്തുമ്പോൾക്ക് കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, ആ ഐക്യദാർഢ്യ പ്രകടനം കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് പഴയങ്ങാടി പോലീസ് കേസെടുത്തു. ആരുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്? പൗരസമൂഹത്തിന് അറിയേണ്ടതുണ്ട്, അറിയേണ്ട ബാധ്യത ഓരോ സമൂഹത്തിനുമുണ്ട്. അത് അവിടെ പ്രതിഷേധം നടത്തിയ ഒരു വിഭാഗത്തിനെതിരെ പ്രകടനമായി വന്ന് വിദ്വേഷ പ്രചരണം നടത്തിയ RSSനെതിരെ ഏത് കേസാണ് രജിസ്റ്റർ ചെയ്തത് നമുക്കറിയേണ്ടതുണ്ട്. ഈ രീതിയിൽ നമ്മുടെ നാടിന്റെ ഭരണം അല്ലെങ്കിൽ നമ്മുടെ പോലീസ് സംരക്ഷണം, ഓരോ പൗരനും സംരക്ഷണം നൽകേണ്ട പോലീസ് മാടായിപ്പാറയിലെ വലിയൊരു ടൂറിസ്റ്റ് പ്രദേശത്ത് ആളുകൾ വരുമ്പോ അവരെ പോലും ആക്രമിക്കാൻ തുനിയുന്ന എന്ത് നടപടിയാണ് നമ്മൾ പഴയങ്ങാടി പോലീസിലെ പോലീസുകാർ ചെയ്തത്? എല്ലാ പോലീസുകാരെയല്ല, ക്രിമിനൽ സ്വഭാവമുള്ള അല്ലെങ്കിൽ RSSന്റെ സംഘത സഹചാരികളായ RSSന്റെ മിഷൻ നടപ്പിലാക്കുന്ന ഒരുപാട് പോലീസുകാർ ഈ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലടക്കമുണ്ട്. ഓരോരാളുകളെയും നമുക്കറിയാം. പോലീസുകാരുടെ നടപടികൾ എന്തൊക്കെയാണ് ഉണ്ടാവുക, എന്താണ് മുന്നോട്ടേക്ക് പോവുകയാണെന്ന് അറിയാം. പക്ഷേ ആ RSS cell ഉണ്ട് എന്ന് പറയുന്നത് നമ്മളല്ല, CPIയുടെ നേതാക്കന്മാരടക്കം പറയുന്നുണ്ട് പോലീസില് RSSന്റെ സെല്ല് പ്രവർത്തിക്കുന്നുണ്ട് എന്ന്. ആ RSSന്റെ സെല്ല് യാഥാർത്ഥ്യമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പഴയങ്ങാടി പോലീസ് പെൺകുട്ടികളെ ഇത് ഉത്തരേന്ത്യയിലൊക്കെ വലിയ വാർത്തകൾ പ്രചരിപ്പിക്കും. എന്താണ് വാർത്ത? മാടായിപ്പാറയിലെ അമ്പലങ്ങളിലേക്ക് ഇവിടെയുള്ള Muslim പെൺകുട്ടികളെ ഫലസ്തീന്റെ ഐക്യദാർഢ്യ പ്രകടനം കയറി അറ്റാക്ക് ചെയ്തു എന്ന് ഉത്തരേന്ത്യയിൽ പ്രചരിപ്പിച്ച വലിയ മാർക്കറ്റിന്റെ ആ മാർക്കറ്റിന് വേണ്ടി കൂട്ടുനിൽക്കുന്ന പോലീസായി പഴയങ്ങാടിയിലെ പോലീസ് മാറരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ അന്യായമായി കേസെടുത്ത കേസ് പിൻവലിക്കണമെന്നാണ് SDPI പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ച RSS BJPക്കെതിരെ ശക്തമായ കേസ് ചാർജ് ചെയ്യാൻ പോലീസ് തയ്യാറാവേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇനിയും വരുന്ന ടൂറിസ്റ്റുകൾ വരുമ്പോ ടൂറിസ്റ്റുകൾക്ക് സംരക്ഷണം, ഓരോ പൗരനും കൊടുക്കേണ്ട സംരക്ഷണം പോലീസിന്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സംരക്ഷണം കൊടുക്കാൻ പോലീസ് തയ്യാറാവേണ്ടതുണ്ട്. പോലീസിന് സംരക്ഷണം കൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ പൗരസമൂഹത്തിന് സംരക്ഷണം കൊടുക്കാൻ SDPI തയ്യാറാണ് എന്ന് ഞാൻ ഈ വേളയിൽ പ്രഖ്യാപിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ ഏതർത്ഥത്തിലാണ്, എങ്ങോട്ടേക്കാണ് ഫാസിസം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.
ആസാമിലടക്കം ബീഹാറിലടക്കം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഒരു വിഭാഗത്തിനെതിരെ, അല്ലെങ്കിൽ RSS പറഞ്ഞ മുസ്ലിങ്ങൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയും ദളിത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിനെതിരെയും RSS മനുവാദത്തിലധിഷ്ഠിതമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ ഒരു പൗരനെ പോലും, രാജ്യത്ത് സംരക്ഷണം കൊടുക്കേണ്ട പൗരന്മാരുടെ അവകാശങ്ങൾ പോലും നിഷേധിച്ചുകൊണ്ട് ഒരു രണ്ടാം തരം പൗരന്മാരാക്കുന്നതിന് വേണ്ടിയുള്ള പല പദ്ധതികളും ആവിഷ്കരിച്ച് RSS മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, ഒരു ഇടം കിട്ടുന്നതിന് വേണ്ടി കേരളത്തിൽ പല പദ്ധതികളും ആവിഷ്കരിക്കുമ്പോൾ ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ നേതാവിനോട് നിങ്ങൾ ചോദിക്കേണ്ടതുണ്ട്, എന്തിനാണ് RSSനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത്? എന്തിനാണ് ഉത്തരേന്ത്യയിൽ നിരന്തരം കലാപങ്ങൾ നടത്തുന്ന, വർഗീയ വിദ്വേഷങ്ങൾ നടത്തുന്ന, മതങ്ങളെ തമ്മിൽ ിക്കുന്ന, ഭാഷയുടെ പേരിൽ സംസ്കാരത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്ന RSSനെ എന്തിനാണ് കേരളത്തിലെ ജനങ്ങള് നല്ല ചമയാനുള്ള അവസരം പിണറായി സർക്കാർ ഇവിടെ നൽകുന്നത് എന്ന് പൗരസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യം അപകടകരമായ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന പോലും സംരക്ഷിക്കേണ്ട ബാധ്യത, ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പൗരസമൂഹം ഐക്യപ്പെട്ടുകൊണ്ട് ഈ ഫാസിസ്റ്റ് ദുർഭൂതങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത, നമ്മൾക്ക് വരാൻ പോകുന്ന ഒരു തലമുറക്ക് സംരക്ഷണം കൊടുക്കേണ്ട, ഇവിടെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്ന ഒരു വ്യവസ്ഥയുള്ള നമ്മുടെ നാട്ടിലടക്കം വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് അപ്പുറം താമസിക്കുന്നത് മുസ്ലിമാണെങ്കിൽ, ഇപ്പുറം താമസിക്കുന്നത് ക്രിസ്ത്യാനിയാണെങ്കിൽ, ഇപ്പുറം താമസിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ, ഇപ്പുറം താമസിക്കുന്ന ഒരു ഹിന്ദുവാണെങ്കിൽ, നാലാളും ഐക്യപ്പെട്ടുകൊണ്ട് എല്ലാ വിശേഷ ദിവസങ്ങളിലും ഒന്നിച്ചു കൂടുന്ന ഒരു വിഭാഗത്തെ ഇവിടെ ധ്രുവീകരണം നടത്തി, വിദ്വേഷങ്ങൾ നടത്തി ഭിന്നിപ്പിച്ചുകൊണ്ട് വെറുപ്പിന്റെ രാഷ്ട്രീയക്കാരായ RSS അവരുടെ നേട്ടത്തിന് വേണ്ടി, കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്ത് മതപരമായ ആവശ്യമാണ് RSS ഇവിടെ നിലനിർത്തിക്കൊണ്ടത്? മതത്തിന് വേണ്ടിയാണോ BJP RSS പോരാടിക്കൊണ്ടിരിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ ഈ പ്രദേശത്ത് വിഭാഗീയതയുണ്ടാക്കി വർഗീയ ധ്രുവീകരണമുണ്ടാക്കി നമ്മളെ തമ്മിൽ തല്ലുന്ന ഒരു പ്രദേശമാക്കി മാറ്റുന്നതിന് ഇവിടെയുള്ള മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും ഒറ്റക്കെട്ടായി ഈ വിപത്തിനെതിരെ ശക്തമായി പോരാട്ടം നയിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ പോരാട്ടത്തിന് Social Democratic Party of India മുന്നിൽ നിന്ന് നയിക്കുമെന്നും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്നും ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയോടൊപ്പം നിങ്ങളൊക്കെ അണിചേരണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. KSDPI.
ഈ പ്രതിഷേധത്തിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റി അംഗം തൗഫീഖ് മാട്ടൂലിനെ ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ ജനാധിപത്യ മതേതര വിശ്വാസികളെ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഇതര മത രാഷ്ട്രീയ പ്രവർത്തകരെ, നിങ്ങൾക്ക് ഏവർക്കും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ 1000 വിപ്ലവ അഭിവാദ്യങ്ങൾ ആദ്യമായി നേരുകയാണ്. Social Democratic Party of India Kalliasseri നിയോജക മണ്ഡലം കമ്മിറ്റി അംഗം ഇത്തരം വിഷയവുമായി മുന്നോട്ട് വന്നതിന്റെ കാര്യകാരണങ്ങൾ ഈ മുദ്രാവാക്യങ്ങളിൽ നിന്നും എന്റെ മുന്നേ സംസാരിച്ച ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ നിന്നും കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. നമുക്കറിയാം, മാടായി എന്ന് പറയുന്ന ഈ വലിയ ഭൂപ്രദേശത്തിന് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ മാടായിയുടെ പ്രദേശത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ടാവാം. ഈ മാടായി പള്ളിയും കുന്നത്തെ പള്ളിയും അതുപോലെ തന്നെ വളരെ സുന്ദരമായ വളരെ ആദരിക്കപ്പെടുന്ന നമ്മളുടെ മാടായിക്കാവും അതുപോലെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വലിയൊരു പ്രദേശമാണ് നമ്മുടെ മാടായി എന്നുള്ളത്. പ്രത്യേകിച്ച് മാടായിപ്പാറ എന്ന് പറയുന്ന ഏറ്റവും സഞ്ചാരികളെത്തുന്ന നാനാ ദിക്കുകളിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ ഒഴുകിയെത്തുന്ന വളരെ സുന്ദരമായ പ്രകൃതിരമണീയമായ ഒരു പ്രദേശമാണ് നമ്മുടെ മാടായിപ്പാറ. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ആ സുന്ദര കാഴ്ചകൾ മറയുന്ന രീതിയിലേക്കാണ് മാടായി പഞ്ചായത്തിന്റെ തെരുവ് ഭാഗങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ മാടായിപ്പാറയിൽ ഇല്ലാത്തവരും രാഷ്ട്രീയമുള്ളവരും രാഷ്ട്രീയമില്ലാത്തവരും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് വൈകുന്നേരങ്ങളിൽ ഉല്ലസിക്കുന്ന അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ സന്തോഷത്തിന് ഒരു വഴി കണ്ടെത്തുന്ന ഒരു ഏറ്റവും സുന്ദരമായ പ്രകൃതി രമ്യമായ ഒരു വലിയ സ്ഥലമാണ് ഏക്കറ കണക്കിന് പരന്നു കിടക്കുന്ന ഞങ്ങളുടെ മാടായിപ്പാറ. പക്ഷേ ആ മാടായിപ്പാറയിൽ നടന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് നമ്മൾ നെട്ടലോടുകൂടിയാണ് വരും ദിവസങ്ങളിൽ ചാനലുകളുടെയും മറ്റു പത്രമാധ്യമങ്ങളിലൂടെയും നമ്മൾ കണ്ടിട്ടുള്ളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ വനിതാ സംഘടനയായ GIയുടെ പ്രവർത്തകർ പലസ്തീനിൽ ദുരിതമനുഭവിക്കുന്ന ആ കുഞ്ഞുമക്കൾക്കെതിരെ അല്ലെങ്കിൽ ആ നാട്ടിനെതിരെ കൃത്യമായ ഒരു അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇസ്രായേലിൽ നടക്കുന്ന ആ ക്രൂരതക്കെതിരെ ഇസ്രായേലിൽ നിന്ന് പോലും ഉയർന്നു വരുമ്പോൾ ഈ നാടിൽ മനുഷ്യത്വമുള്ള ജനത ഉയർത്തിവിടുന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒരു കൃത്യമായ ഒരു പ്രതിഷേധ പ്രകടനം എന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിലേക്ക് കുറച്ച് വനിതകൾ സംഘടിച്ചുകൊണ്ട് ആ പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ആ മാടായിപ്പാറയിൽ ഒന്ന് ഒത്തുചേർന്നു. പക്ഷേ പിറ്റേ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത് ഞെട്ടലോടുകൂടിയാണ് കേരളീയ ജനത പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞത്. അവിടെ ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തകർ വന്നിട്ടുണ്ട്, അവിടെ Muslim തീവ്രവാദികൾ അഴിഞ്ഞാടിയിട്ടുണ്ട്, ഓണാഘോഷം അലങ്കോലപ്പെടുത്താൻ Muslim തീവ്രവാദികൾ വന്നിട്ടുണ്ട് എന്ന ഒരു വലിയ കെട്ടുകഥ പറഞ്ഞുകൊണ്ട് കേരളത്തെ അശ്വാസത്തിൽ എത്തിക്കുന്ന രീതിയിലേക്കാണ് സംഘപരിവാരവും അതിന്റെ കൂട്ടാളികളും വന്നു ചേർത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്താണ്? ഒരു ചെറിയൊരു പ്രതിഷേധം, ഒരു ഫലസ്തീനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതിഷേധ പരിപാടി വളരെ ഭംഗിയായിക്കൊണ്ട് ആർക്കും അസ്വസ്ഥമില്ലാത്ത, ഒരു ഹൈന്ദവന് അസ്വസ്ഥമില്ലാത്ത, ഒരു ക്രൈസ്തവന് അസ്വസ്ഥമില്ലാത്ത, ഒരു നാട്ടിനെ അസ്വസ്ഥപ്പെടുത്താത്ത, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ ഏവരും നോക്കി കാണുന്ന അതേ രീതിയിൽ ആരുടെയും വെറുപ്പ് സമ്പാദിക്കാതെ ഒരു ജനാധിപത്യ രീതിയിൽ കൂടി ഒരു ചെറിയൊരു പ്രതിഷേധം നടത്തിയപ്പോൾ അവിടെ ഉയർന്നത് ഇസ്ലാമിക് ജിഹാദിന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ Muslim തീവ്രവാദികൾ അവിടെ ക്യാമ്പടിച്ചുകൊണ്ട് അവിടെ ഓണാഘോഷ പരിപാടികൾ അലങ്കോലപ്പെടുത്തുന്ന രീതിയിലേക്ക് കടന്നു വന്നു എന്നവർ പത്രമാധ്യമങ്ങളുടെയും സംഘപരിവാർ ചാനലുകളുടെയും സംഘപരിവാര നേതാക്കന്മാരുടെയും നിറം പൊത്താത്ത അല്ലെങ്കിൽ വർഗീയത പരത്തുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചാർത്തിക്കൊണ്ട്, നാലോളം വകുപ്പുകൾ ചാർത്തിക്കൊണ്ടാണ് ആ പാവം സ്ത്രീകൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ മോശമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ശബ്ദം കേൾക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്. RSS എന്നുള്ളത് വെറുപ്പിന്റെ രാഷ്ട്രീയമാണ്. അവർക്ക് വെറുപ്പില്ലാതെ ഈ നാട്ടിലെ മുസൽമാനെയും ഹൈന്ദവനെയും തമ്മിലടുപ്പിക്കാതെ അവർക്ക് ഒരു രാഷ്ട്രീയം പറയാൻ കഴിയില്ല, അവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയില്ല എന്നുള്ള ഒരു വസ്തുതയുണ്ട്. പക്ഷേ വളരെ ഖേദകരമെന്ന് പറയട്ടെ, ഇടതുപക്ഷത്തിന്റെ ബുദ്ധിജീവികളിൽ നിന്ന് ബുദ്ധിജീവികൾ പോലും പറഞ്ഞ ഒരു വാക്കുണ്ട്. Keralam വളരെ ആശങ്കയോട് കാണേണ്ട ഒരു വാക്ക്. ഒറ്റ ദിവസം കൊണ്ടാണ് മാടായിപ്പാറയെ ക്ഷേത്രഭൂമിയാക്കി മാറ്റിയത്. RSSകാരൻ നൂറോളം വർഷം എടുത്തിട്ടും കഴിയാത്ത ഒരു കാര്യമാണ് CPM-ന്റെ ബുദ്ധിജീവികളിൽ നിന്നും ബുദ്ധിജീവികൾ എന്ന് പറയേണ്ട ആ ബുദ്ധിജീവികൾ പറഞ്ഞത് മാടായിപ്പാറ ക്ഷേത്രഭൂമിയാണ്. ക്ഷേത്രഭൂമിയിൽ കയറിയിട്ടാണ് Islam ജിഹാദിന്റെ Muslim ജിഹാദിന്റെ പ്രവർത്തകർ അവിടെ പരിപാടി അലങ്കോലപ്പെടുത്തിയെന്ന്, പരിപാടി നടത്തിയെന്ന ഒരു വാക്കുണ്ട്. മാടായിപ്പാറ യഥാർത്ഥ ക്ഷേത്രഭൂമി മാത്രമാണോ? നമുക്കറിയാം, ക്ഷേത്രം എന്നുള്ളത് ആദരിക്കേണ്ടതാണ്, ബഹുമാനിക്കേണ്ടതാണ്. അതിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഞങ്ങൾ അതിനെ ആദരിക്കുന്നു, അതിനെ ബഹുമാനിക്കുന്നു. നമ്മൾ കണ്ട സോഷ്യൽ മീഡിയയിലൂടെ 2 ദിവസങ്ങൾക്ക് മുമ്പ് നബിദിനത്തിന്റെ ഒരു കാഴ്ചകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ഹൈന്ദവർ കൊണ്ടാടുന്ന ഓണാഘോഷം അല്ലെങ്കിൽ കേരളീയർ കൊണ്ടാടുന്ന ഓണാഘോഷത്തെ മാവേലിയെയും അതോടൊപ്പം തന്നെ നബിദിനാഘോഷത്തിന്റെ ആ കുട്ടികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുട്ടത്തിന്റെയും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കണ്ട ഒരു മനോഹരമായ കാഴ്ച. അതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ലയുടെ കാസർഗോഡിന്റെ ഭാഗത്ത് പരേഡ് നടത്തിയ ആ പരേഡിന്റെ ഈ ചുണക്കുട്ടികൾ ആ ക്ഷേത്രത്തിന് നേരെ തിരിയുന്നത് കൊണ്ട് സല്യൂട്ട് കൊടുത്തത് കാഴ്ച. അതൊക്കെ കേരള ജനതയുടെ അവരുടെ മനസ്സിനെ വളരെ ഇമ്പം കൊള്ളിക്കുന്ന വളരെ നല്ലൊരു കാഴ്ചയായിരുന്നു. പക്ഷേ അത്തരം കാഴ്ചകൾക്ക് മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഒരു സംഘപരിവാരം ഇവിടെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. അത്തരം അഴിഞ്ഞാട്ടം വെച്ച് പൊറുപ്പിക്കാൻ Social Democratic Party of India എന്ന ഈ പ്രസ്ഥാനം നിലനിർത്തുന്ന കാലം കഴിയില്ല എന്നുള്ളതാണ് നിങ്ങളെ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുപോലെ തന്നെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതര വിശ്വാസികൾ ഇത്തരം നുണപ്രചാരണങ്ങളെ, ഇത്തരം വർഗീയ കാഴ്ചപ്പാടുകളെ പിഴുതെറിയണമെന്നും കാർക്കിച്ചു തുപ്പണമെന്നും മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ ആ കേസെടുത്ത ആ പലസ്തീന് നേരെ കൈ ഉയർത്തി മുദ്രാവാക്യം ഉയർത്തിയ ആ വനിതാ പ്രവർത്തകർക്ക് നേരെ എടുത്ത കേസ് പിൻവലിച്ചുകൊണ്ട് അത് ഐക്യപ്പെടണമെന്ന് കൂടി ജനാധിപത്യ മതേതര വിശ്വാസികളോടും എന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറഞ്ഞുകൊണ്ട് ആർഎസ്എസിന്റെയും ബിജെപിയുടെയും നുണപ്രചാരണങ്ങൾക്ക് നിങ്ങൾ ചെവി കൊടുക്കരുത് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ ശബ്ദിച്ച മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികൾക്ക് 1000 വിപ്ലവ അഭിവാദ്യങ്ങളും അതോടൊപ്പം തന്നെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് സോഷ്യൽ ഡെമോക്രാറ്റിക്, SDPI സിന്ദാബാദ്.